You are watching Planet Search with M S.
നമസ്കാരം. Planet Search with M എസിന്റെ ഒരു പുതിയ വീഡിയോ, നാടകത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോക നാടകവേദിയുടെ തലസ്ഥാന നഗരിയായാണ് ലണ്ടനെ കണക്കാക്കപ്പെടുന്നത്. തേംസ് നദിയുടെ തെക്കൻ തീരത്തെ വാട്ടർലൂ സ്റ്റേഷനടുത്തുള്ള നാഷണൽ തിയേറ്ററിൽ ഇപ്പോൾ ഒരു നാടകം നടക്കുകയാണ്. നിറഞ്ഞ സദസ്സിന് മുന്നിൽ നടക്കുന്ന നെയ് എന്ന ഈ സവിശേഷതയുള്ള നാടകത്തെക്കുറിച്ചാണ് ഈ എപ്പിസോഡ്.
എല്ലാപേർക്കും ഒരേപോലെ ചികിത്സ നൽകുന്ന ബ്രിട്ടനിലെ N H S എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന നാഷണൽ ഹെൽത്ത് സർവീസിനെ കുറിച്ച് ഒരു നാടകം. നെയ് എന്ന പേരിലുള്ള ഈ നാടകം ശരിക്കും N H എസിനെ കുറിച്ചുള്ള നാടകം എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. എഴുപത്തിയെട്ട് വർഷം മുൻപ് ഒരു ലേബർ പാർട്ടി മന്ത്രി ഉണ്ടായിരുന്നു, നെയ് ബെവൻ. സ്കൂൾ പഠനം തീരും മുമ്പ് പതിമൂന്നാം വയസ്സിൽ ഒരു കൽക്കരി ഖനിയിലേക്ക് ഇറങ്ങിപ്പോയി ജോലി ചെയ്യേണ്ടി വന്ന, ട്രേഡ് യൂണിയനിലൂടെ പഠിച്ച് എം പി ആയ നെയ് ബെവനെ കുറിച്ചുള്ള നാടകമാണ്. ഉള്ളവനോ ഇല്ലാത്തവനോ എന്ന് നോക്കാതെ എല്ലാ പേരെയും ഒരേപോലെ ചികിത്സിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനത്തിനാണ് നെയ് ബെവൻ രൂപം കൊടുത്തത്. N H എസിൻ്റെ നേട്ടം മൂന്ന് വാചകത്തിൽ ഇങ്ങനെ പറയാൻ പറ്റും.
ഒന്ന്, N H S രൂപീകരിച്ച് പത്ത് വർഷത്തിനകം ശിശു മരണനിരക്ക് അൻപത് ശതമാനം കുറയുകയുണ്ടായി. എല്ലാവർക്കും സൗജന്യ ചികിത്സ എന്ന ഒരു മഹത്തായ ആശയം നടപ്പിലാക്കിയ N H S രൂപീകരിച്ചതിന് ശേഷം ജനങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യ നിലവാരം, അവരുടെ ആം, ജീവിത ആയുസ്, ലൈഫ് എക്സ്പെക്റ്റൻസി പന്ത്രണ്ട് വർഷമാണ് വർദ്ധിച്ചത്. രണ്ട്, എല്ലാവർക്കും സൗജന്യ ചികിത്സ എന്ന മഹത്തായ ആശയം നടപ്പിലാക്കിയ N H S രൂപീകരിച്ചതിന് ശേഷം ജനങ്ങളുടെ ആരോഗ്യത്തിൽ കാര്യമായ മാറ്റങ്ങളാണ് ഉണ്ടായത്. അവരുടെ ആയുർദൈർഘ്യം, ലൈഫ് എക്സ്പെക്റ്റൻസി പന്ത്രണ്ട് വർഷം വർദ്ധിക്കുകയുണ്ടായി. മൂന്ന്, ഓരോ ദിവസവും പതിമൂന്ന് ലക്ഷം ആളുകളെ N H S ചികിത്സിക്കുന്നു.
രോഗികളുടെ കയ്യിൽ പൈസയുണ്ടോ, അവരുടെ ക്യാഷ് എത്രയാണോ എന്ന് നോക്കിയല്ല, അവരുടെ ആരോഗ്യത്തിന്റെ പ്രശ്നങ്ങൾക്കനുസരിച്ചാണ് ചികിത്സ നടക്കുന്നത്.
എഴുപത്തിയെട്ട് വർഷത്തിന് ശേഷം എൻ എച്ച് എസിനെ നോക്കുമ്പോൾ പല പ്രശ്നങ്ങളും പറയാനുണ്ട്. N H S എന്ന പ്രസ്ഥാനം തുടങ്ങിയ ലേബർ പാർട്ടി പോലും എൻ എച്ച് എസിലേക്ക് ലാഭം നോക്കുന്ന കമ്പനികളെ കടത്തിവിടാൻ ശ്രമിക്കുന്ന പോളിസി ഉള്ളവരാണ്. എന്നാൽ ഇപ്പോഴും എല്ലാവർക്കും ആവശ്യമായ ചികിത്സ സൗജന്യമായി നൽകുക എന്ന തത്വത്തിൽ തന്നെയാണ് N H S പ്രവർത്തിക്കുന്നത്. പക്ഷേ ഈ വലിയ സേവനം നൽകുന്ന N H S പുറമ്പോക്കിലേക്ക് തള്ളപ്പെടുമോ എന്ന ഭയമാണ് പലർക്കുമുള്ളത്. അതിനുള്ള ഒരു താക്കീത് കൂടിയാണ് നെയ് എന്ന ഈ നാടകം. ഈ പശ്ചാത്തലത്തിലാണ് നാഷണൽ തിയേറ്ററിലെ നെയ് എന്ന നാടകത്തിൻ്റെ പ്രസക്തി ഏറുന്നത്. ലണ്ടനിലെ പ്രദർശനത്തിൻ്റെ ടിക്കറ്റൊക്കെ നേരത്തെ തന്നെ വിറ്റുതീർന്നിരുന്നു. ഇനി ഈ നാടകം നെയ് ബെവന്റെ നാടായ വെയിൽസിലേക്ക് പോകും. വളരെ രസകരമായ രീതിയിലാണ് സർറിയലിസ്റ്റ് സ്റ്റൈലിൽ നാടകം സംവിധാനം ചെയ്തിരിക്കുന്നത്. നാടകം തുടങ്ങുന്നത് മുതൽ അവസാനത്തെ കർട്ടൻ കാൾ വരെ നെയ് ബെവിൻ ആശുപത്രിയിലെ രോഗിയുടെ വേഷത്തിലാണ് അരങ്ങത്തെത്തുന്നത്. മുഖ്യമായും വീലുള്ള ഒരു ബെഡ്, കൂടാതെ വീലുള്ള എട്ട് കിടക്കകളും കുറച്ച് പച്ച കർട്ടനും കൊണ്ട് ഒരു നാടകം ആയിരത്തി ഇരുന്നൂറോളം പേർക്കിരിക്കാവുന്ന നാഷണൽ തിയേറ്ററിൽ അതിഗംഭീരമായി അവതരിപ്പിച്ചു എന്നത് വലിയ നേട്ടം തന്നെയാണ്. നെയ് ബെവന്റെ കുട്ടിക്കാലം, ആശുപത്രി കിടക്ക, സ്കൂളിലെ മർദ്ദകനായ അധ്യാപകന്റെ ശിക്ഷ, ക്യാബിനറ്റ് റൂം, പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിലുമായുള്ള ബെവന്റെ സംവാദം എല്ലാം സ്വപ്നം പോലെ ഇങ്ങനെ മാറി മാറി വരുന്നു. അവസാന ഭാഗത്താണ് N H S രൂപീകരണത്തിലേക്ക് നാടകം എത്തുന്നത്. ഇവിടെ ഈ ഒൻപത് കിടക്കകളും സന്ദർഭമനുസരിച്ച് സ്റ്റേജിൻ്റെ ഓരോ ഭാഗങ്ങളിലേക്ക് എത്തുന്നു. അതൊരു തരം രസകരമായ കോറിയോഗ്രാഫ് ചെയ്ത ചലനങ്ങൾ പോലെ നടന്മാർ തന്നെ തള്ളി മാറ്റുകയാണ്. ടിം പ്രൈസ് എഴുതിയ നെയ് എന്ന നാടകം റൂഫസ് നോറിസ് സംവിധാനം ചെയ്ത് ഒരു ചരിത്ര സംഭവത്തെ ആസ്വാദ്യകരമായ അനുഭവമാക്കി മാറ്റി. മുപ്പത്തിമൂന്ന് നടീനടന്മാരുള്ള നാടകത്തിൽ നെയ് ബെവൻ ആയി മൈക്കൽ ഷീനും ബെവൻ്റെ സഹധർമ്മിണി ജെനി ലീ ആയി ഷാരൻ സ്മോളും വിൻസ്റ്റൺ ചർച്ചിലായി ടോണി ജയവർദ്ധനയും മുഖ്യ കഥാപാത്രങ്ങൾക്ക് ജീവനേകി. പ്രധാനമന്ത്രി ക്ലെമന്റ് അറ്റ്ലി ഇരുന്നു കൊണ്ടാണ് നാടകത്തിൽ പ്രവേശിക്കുന്നത്. പക്ഷേ ഡെസ്കും ചെയറുമായി സ്റ്റേജിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇരുന്നു കൊണ്ട് തന്നെ നീങ്ങി നെയ് ബെവിനുമായി സംവാദത്തിൽ ഏർപ്പെടുകയാണ്.
N H S രൂപീകരിച്ച നെയ് ബെവന്റെ വാക്കുകൾ നമുക്ക് ഇവിടെ ഓർക്കാം. നെയ് ബെവൻ പറഞ്ഞത് ഇതാണ്: N H S സംരക്ഷിക്കാൻ ഇവിടെ ആളുള്ളിടത്തോളം കാലം അതിവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. അതിന്റെ ഒരു ഉത്തമ മാതൃക തന്നെയാണ് നെയ് എന്ന നാഷണൽ തിയേറ്ററിലെ ഈ നാടകം. Thank you.
You are watching Planet Search with M S.